നമസ്കാരം. മലപ്പുറം അഹമ്മദ് കുരീക്കൽ സ്കൂള് മലപ്പുറം ജില്ലാ കലോത്സവത്തിൽ അവതരിപ്പിച്ച വീരനാട്യം എന്ന നാടകം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഉണ്ടാകില്ല. ഹിന്ദു ഐക്യവേദിയുടെയും വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയും സംയുക്ത പ്രതിഷേധത്തെ തുടർന്ന് സ്കൂൾ ഈ നാടകം സംസ്ഥാന കലോത്സവത്തിൽ അവതരിപ്പിക്കില്ല എന്ന ഉറപ്പ് നൽകിയിരിക്കുകയാണ്. എന്നാൽ നാടകത്തിന് സംസ്ഥാന തലത്തിൽ അവതരിപ്പിക്കാനുള്ള അനുമതി ലഭിച്ചിരുന്നതായും സ്കൂൾ പറയുന്നു. വീരനാട്യം നാടകത്തിലെ പ്രധാന നടിക്ക് ഏറ്റവും നല്ല നടിയുടെ പുരസ്കാരം ലഭിച്ചതായിട്ടും സ്കൂൾ പറയുന്നുണ്ട്. മനഃപൂർവ്വമല്ല, അബദ്ധത്തിലാണ് ചില വിഷയങ്ങൾ നാടകങ്ങൾ ഉൾപ്പെടുത്തിയതെന്നും അത് ആ രീതിയിൽ സംഭവിക്കാൻ പാടില്ലായിരുന്നു എന്നും സ്കൂള് ഇതിന് നിരുപാധികം മാപ്പ് നൽകണം എന്ന രീതിയിലൊക്കെയാണ് സ്കൂൾ പറയുന്നത്. ഇത് മഹാഭാരതത്തെയും രാമായണത്തെയും അവഹേളിക്കാനുള്ള ഒരു ശ്രമം നാടകത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ താങ്കൾ അതിൽ അത്തരത്തിൽ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. നാടകത്തിൽ ശ്രീരാമനെയും ശ്രീകൃഷ്ണനെയും അപമാനിച്ചുകൊണ്ടുള്ള ഡയലോഗുകൾ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ മുഹമ്മദ് നബിക്കെതിരെയോ മറ്റ് മതവിശ്വാസങ്ങൾക്ക് നേരെയോ ഇത്തരത്തിലുള്ള ഒരു നാടകങ്ങൾ ഉണ്ടായാൽ ഇത് ഏത് രീതിയിലാണ് കലാശിക്കുക എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണമെന്നതാണ് സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ നിന്നുള്ള ആക്ഷേപം. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം അഹമ്മദ് കുരീക്കൽ സ്കൂളിൻ്റെ അല്ല, മറിച്ച് ഇത്തരത്തിലുള്ള വലിയ കടുത്ത അപമാനം ഹിന്ദു ദൈവങ്ങൾക്ക് നേരെ ഉയർത്തിയ നാടകത്തിന് അനുമതി നൽകുന്ന സർക്കാരോ അല്ലെങ്കിൽ സർക്കാർ നിയോഗിച്ച സമിതിയുടേതാണ്. മറ്റേതെങ്കിലും മതവിഭാഗത്തിൻ്റെ നാടകമാണ്, അവരെ എതിർത്തുകൊണ്ടുള്ള ഒരു നാടകമാണെങ്കിൽ സർക്കാർ ഈ രീതിയിലുള്ള ഒരു സമീപനമായിരിക്കുമോ സ്വീകരിക്കുന്നതെന്നാണ് പൊതുവിൽ ഉയർന്നു കേൾക്കുന്ന ചോദ്യം. മുഹമ്മദ് എന്ന ഒറ്റ പേരിൻ്റെ കാരണം കൊണ്ട് ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായ ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയപ്പോൾ അന്ന് അതിനെ ന്യായീകരിക്കുവാനായിട്ട് ഇവിടുത്തെ ബുദ്ധിജീവികൾ അടക്കമുണ്ടായിരുന്നു. ഇടതുപക്ഷ ബുദ്ധിജീവികളുടെ ഒരു വലിയ സമൂഹം തന്നെ ഇതിനു നേരെ ശബ്ദമുയർത്തിയിരുന്നു. എന്നാൽ ഇവിടെ ഹിന്ദു ദേവതകളെ അപമാനിച്ചുകൊണ്ടുള്ള നാടകത്തിന് അല്ലെങ്കിൽ നാടകം കളിക്കാനുള്ള അനുമതി നൽകുകയാണ്. ഇരട്ടത്താപ്പാണ് ഇപ്പോൾ കേരളത്തിലെ സാംസ്കാരിക ലോകത്ത് നിന്ന് ഉയർന്ന് കാണിക്കുന്നത് എന്നൊരു ചർ എന്നത് ഒരു വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. ഇസ്ലാമിക ആരാധനാ സങ്കല്പങ്ങളെ എതിർത്തുകൊണ്ടുള്ള ഒരു നാടകമായിരുന്നെങ്കിൽ അതിന് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഈ രീതിയിലുള്ളൊരു നിലപാടായിരിക്കുമോ ഉണ്ടാകുന്നത്? അല്ലെങ്കിൽ ഇതിൻ്റെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരുന്ന വ്യക്തികൾ ഇതിനൊക്കെ തയ്യാറാകുമോ എന്നതാണ് സുപ്രധാന വിഷയമെന്ന് സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ നിന്ന് ചോദ്യങ്ങൾ ഉയർന്നു കേൾക്കുന്നു. ഹിന്ദുവിൻ്റെ ആരാധനാ സങ്കല്പങ്ങൾക്കെതിരെ പ്രവർത്തിക്കുകയും ഹിന്ദു ക്ഷേത്രങ്ങളുടെ ആരാധനയ്ക്ക് ആരാധനാ രീതികൾക്ക് തുരങ്കം വയ്ക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കുറേയധികം നാളുകളായിട്ട് ഇടതുപക്ഷ സർക്കാരും ഇടതുപക്ഷവും ഒക്കെ നടത്തി വരികയാണ്. ശബരിമലയുടെ കാര്യത്തിലൊക്കെ അല്ലെങ്കിൽ സ്ത്രീ പ്രവേശനം, ശബരിമല സ്ത്രീ പ്രവേശനത്തിൻ്റെ കാര്യത്തിൽ സർക്കാർ എടുത്ത നടപടികൾ അത്തരത്തിലായിരുന്നു. അങ്ങനെയാണ് കേരളം കണ്ടത്. അത് മാത്രമല്ല, ഇത്തരം സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭത്തിൻ്റെ ഭാഗമായി നിരവധി പേരാണ് കേസുകളിൽ ഉൾപ്പെട്ടത്. അത്തരം ആൾക്കാർക്കെതിരെ ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്.
അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെയും സർക്കാരിനൊരു മൃദു സമീപനമല്ല ഉണ്ടായത്, മറിച്ച് അത്തരം ആൾക്കാരെ വീണ്ടും വീണ്ടും കേസിൽപ്പെടുത്തുകയും അല്ലെങ്കിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇരട്ടത്താപ്പ് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു നയമാണ് ഇപ്പോഴും പിന്തുടർന്നു വരുന്നത്. അവരുടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എടുത്താലും നമുക്കറിയാം. കാരണം ആ സ്വർണ്ണക്കൊള്ള നടത്തിയ എ പത്മകുമാറിന് ഇപ്പോഴും പാർട്ടി സംരക്ഷണമൊരുക്കുന്നുണ്ട്. എ പത്മകുമാറിനെ തള്ളിക്കളയാൻ വേണ്ടിയിട്ട് പാർട്ടി തയ്യാറായിട്ടില്ല. ഇപ്പോഴും നിങ്ങൾ പ്രതി എന്ന് അദ്ദേഹത്തെ വിളിക്കരുത് എന്നാണ് പാർട്ടി സെക്രട്ടറിയായ എം ഗോവിന്ദൻ ചോദിക്കുന്നത്. ഗോവിന്ദൻ മാസ്റ്റർ ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ പാർട്ടിയിലെ വിവിധ അംഗങ്ങളും ഈ രീതിയിലുള്ളൊരു സമീപനം, പാർട്ടിയിലെ അംഗങ്ങളെല്ലാം തന്നെ ഗോവിന്ദൻ മാസ്റ്റർക്ക് വളരെ പിന്തുണയാണ് ഈ കാര്യത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ പാർട്ടി ഒന്നടങ്കം എ പത്മകുമാറിനെ അനുകൂലിക്കുന്നു. സ്വർണ്ണക്കൊള്ളയെ ന്യായീകരിക്കുന്ന തരത്തിൽ, സ്വർണ്ണക്കൊള്ളയെ പര പരസ്യമായി ന്യായീകരിക്കുന്നില്ലെങ്കിലും ആ സ്വർണ്ണക്കൊള്ള നടത്തിയ ആളിനെ പ്രതിയായി കാണാൻ പാടില്ല എന്നൊക്കെ പറയാനായിട്ട് ഒക്കെ അവർക്ക് കഴിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഹിന്ദു ആചാരങ്ങൾ പഴയതാണ് എന്ന് വാസു വാസു പറഞ്ഞപ്പോൾ അതിനെയും അനുകൂലിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം പാർട്ടിയുടെ പല ഭാഗങ്ങളിൽ നിന്നുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ ഹിന്ദു ആരാധനാ വിശ്വാസങ്ങളെ പഴഞ്ചനാണെന്നും അപരിഷ്കൃതമാണെന്നും പറയുമ്പോൾ അതിന് വ്യാപകമായ പിന്തുണ ഇടതുപക്ഷത്തു നിന്നും ഇടതുപക്ഷ നേതൃത്വത്തിൽ നിന്നും ലഭിക്കുന്നു. എന്നാൽ ഇവിടെ ഹിന്ദു ആചാരങ്ങൾക്ക് നേരെ വെല്ലുവിളി ഉയർത്തിയ ഒരു നാടകം ഒരു യുവജനോത്സവത്തിൽ, കലോത്സവത്തിൽ കളിക്കാനുള്ള അനുമതി നൽകുന്നു. ഇതാണ് ശരിക്കും ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്. ഇതിനെ സംബന്ധിച്ച് ഇടതുപക്ഷത്തിൻ്റെ ബുദ്ധിജീവികളുടെ ഭാഗത്തുനിന്നോ ആരുടെയും ഭാഗത്തുനിന്ന് എതിർപ്പുണ്ടായില്ലെന്ന് മാത്രമല്ല, ഒരു അനുകൂലമായ ശ്രമങ്ങളാണ് നടക്കുന്നത്. ഇതിനു മുന്നേ രണ്ടായിരത്തി ഏഴിൽ ഹിന്ദു ദേവതകളെ അപമാനിച്ച് എം എഫ് ഹുസൈന് രാജാ രവിവർമ്മ പുരസ്കാരം നൽകാൻ അന്നത്തെ ഇടതുപക്ഷ സർക്കാർ തയ്യാറായി. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സമീപനം ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്ന് ആദ്യമായിട്ടുള്ള അതൊരു തുടർച്ചയായ സമീപനം എന്ന് വേണം കണക്കാക്കാൻ എന്നതാണ് വ്യാപകമായി ഉയർന്നു കേൾക്കുന്ന ഒരു വിമർശനം. ആ സമയം ഇസ്ലാമിക ആചാരക്രമങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചാൽ അത് ചോദ്യം ചെയ്യപ്പെടുന്നു എന്നതും ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. ഇസ്ലാമിക ആചാരക്രമത്തിന് നേരെ ഏതെങ്കിലും തരത്തിലൊരു ചെറിയ വിമർശനമെങ്കിലും ഉണ്ടായാൽ അതിന് അതിനെതിരെ നിൽക്കുവാൻ വേണ്ടിയിട്ട് അതിനെ എതിരെ നിൽക്കുവാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം തയ്യാറാകുന്നുണ്ട്. ഇവിടെയാണ് പലപ്പോഴായിട്ട് ഇടതുപക്ഷം ഈ കാണിക്കുന്ന ഇരട്ടത്താപ്പ്, ഈ രീതിയിൽ ഇങ്ങനെ ഇരട്ടത്താപ്പ് കാണിക്കുന്നത് ശരിയാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സമൂഹത്തിൽ നിന്നും ഉയർന്നു കേൾക്കുന്നത്. നിങ്ങൾ ഹിജാബ് ധരിക്കാനുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൂർണ്ണ പിന്തുണ കൊടുക്കുന്നു, വെള്ളിയാഴ്ചകളിലെ അധിക സമയം ജുമാ മസ് നിസ്കാരത്തിന് മാറ്റിവെക്കുന്നു. പക്ഷേ ഹിന്ദുവിൻ്റെ ആചാരക്രമങ്ങൾ വരുമ്പോൾ അതിനെതിരെ വളരെ മോശമായ നിലപാടുകൾ സ്വീകരിക്കുന്നു. ഹിന്ദുവിൻ്റെ ദേവതാ സങ്കല്പങ്ങൾക്ക് നേരെ നിരന്തരം ആക്രമണങ്ങൾ തുറന്നുവിടുന്നു. ഇത് എതിർക്കപ്പെടേണ്ടതെന്നാണ് ഹിന്ദു സംഘടനകൾ അടക്കമുള്ളവർ പറയുന്നത്. അത്തരമൊരു വിമർശനം ഹിന്ദു സംഘടനകളുടെയും സമൂഹത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉയർന്ന് കേൾക്കുന്നുണ്ട്. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നാണ് അവർ ഉറപ്പിച്ച് പറയുന്നത്. Web desk Tatwamayi News.